ഈ സ്റ്റാഫുകൾ കാലഘട്ടത്തിന് അനുസരിച്ചിട്ട് അപ്ഡേറ്റ് ആവേണ്ട സമയമായി. അപ്പോ ഷെരീഫ്ക്ക് അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇപ്പോൾ ഗവൺമെൻറ് സാധാരണ നേരത്തെ നമ്മൾ പഠിച്ചു വരുന്ന ഓട്ടോമാറ്റിക്കലി സ്കൂളിൽ നിന്ന് കഴിഞ്ഞ് കോളേജിലെത്തി നമ്മളൊരു ട്രാക്കിൽ, നമ്മൾ ഗവൺമെൻറ് നിശ്ചയിച്ച ഒരു ട്രാക്കിൽ ഇങ്ങനെ പോവുകയാണ് ചെയ്യുക. പക്ഷേ ഇന്ന് ഒരുപാട് പ്രൈവറ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് വിദേശ രാജ്യങ്ങളെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം. പക്ഷേ ഒരു ഘട്ടത്തിൽ നമ്മൾ സ്റ്റാഫ് വന്നിരിക്കും, നമുക്ക് അന്നത്തെ ആവശ്യത്തിനുള്ള ക്വാളിറ്റി അയാളിൽ മതി. പക്ഷേ നമ്മൾ തന്നെ മാറി, നമ്മൾ ബിസിനസ് പ്രോഗ്രസ് വരുമ്പോൾ നമ്മൾ തന്നെ മാറുമ്പോൾ നമ്മളുടെ ടെക്നോളജിയൊക്കെ മാറി, നമ്മുടെ സോഫ്റ്റ്വെയർ മാറി. അപ്പോൾ അതിന് ഈ സ്റ്റാഫിന് ഒരു പക്ഷേ അവരും കൂടെ എന്ത് ചെയ്യണം, ഇതോടൊപ്പം ഈ ഇത് അവിടെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ ജോലി ആ ഇത് മാത്രം മതി, ഇനി അടുത്തതൊന്നും വേണ്ട എന്നുള്ളതിന് പകരം ഇവരെങ്ങോട്ടാണോ ഇതിൻ്റെ ഓണർ പോകുന്നത്, ഇവിടെ ഇവിടെ എങ്ങനെയാണോ സോഫ്റ്റ്വെയർ മാറുന്നത്, ഇത് അടുത്ത സോഫ്റ്റ്വെയർ ഏതാണോ വരുന്നത്, അഡ്വാൻസ്ഡ് ആയിട്ട് സോഫ്റ്റ്വെയറിനെ പറ്റി അവരൊരു ഗഹനമായ പഠിത്തവും പഠനവും നടത്തണം. എങ്കിൽ മാത്രമേ ഉള്ളൂ അവർക്ക് ഈ കമ്പനിയെ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. സ്വാഭാവികമായിട്ടും ഇയാൾ, ഞാൻ നേരത്തെ പറഞ്ഞതിനും പറഞ്ഞ പോലെ ഇയാളെ മാറ്റി നിർത്തിയിട്ട് പുതിയൊരാളെ വെക്കേണ്ടി വരുന്നത് എന്താണ്, നിലവിലുള്ള സ്റ്റാഫ് പുതിയ ടെക്നോളജി പുതിയ സിസ്റ്റം പഠിക്കുന്നതോട് കൂടിയിട്ടേ ഉള്ളൂ. അത് അയാളുടെ പഠിക്കുന്നത് കമ്പനിക്കും ഗുണകരമാണ്, അയാൾക്കും ഗുണകരമാണ്.
നമ്മൾ ഈ ജോലി ചെയ്യുന്ന ആളുകൾ സ്റ്റാഫിന് ഒരു ഒരു മേജർ ഫാക്ടർ അവർ ഫേസ് ചെയ്യുന്നത് ഏജ് ആണ്. ഒരു ഏജ് എത്തുന്ന സമയത്ത് നമ്മൾ എവിടെ പോയാലും എസ്പെഷ്യലി പ്രൈവറ്റ് സെക്ടറിൽ പോണ സമയത്ത് അവിടെ ഒരു റിജക്ഷൻ വളരെ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഗവൺമെന്റ് നോക്കുന്ന സമയത്ത് അങ്ങനത്തെ സ്റ്റാഫ് ഭയങ്കര സെക്യൂർഡാണ്. ഈ പ്രൈവറ്റ് സെക്ടറിൽ ഈ ഒരു ഫാക്ടർ അവർ വലുതായിട്ട് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഷെരീഫ്ക്കൊക്കെ എന്താണ് പറയാനുള്ളത്? എത്രത്തോളമാണ് ഈ സ്റ്റാഫുകൾ പ്രൈവറ്റ് സെക്ടറിൽ സെക്യൂർഡ് ആയിട്ടുള്ളത്?
ഇപ്പോൾ നമ്മളെ വേൾഡിലെ ഹെൽത്ത് ഓർഗനൈസേഷനൊക്കെ പറയുന്നത് കേരളത്തിലെ മെഡിക്കൽ രംഗത്ത് അഥവാ വളരെ ഉയർന്ന നിലവാരമാണ് ഇന്ത്യയെ അപേക്ഷിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഒരു അറുപത് വയസ്സായാലും ജോലി ചെയ്യാനുള്ള സ്കില്ല് അവർക്കുണ്ട്. പക്ഷേ പ്രൈവറ്റ് സെക്ടറിലാകുമ്പം തന്നെ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരാൾക്ക്, ഞാൻ അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരാളാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് ജോലി കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. ഞാനിപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പഠിച്ചിട്ടുള്ള ഒരാൾക്ക് അയാൾക്കൊരു അസുഖം വന്നപ്പോൾ നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് അയാളെ ജോലിയിൽ നിന്ന് പിന്നെ തിരിച്ച് അയാൾക്ക് അവിടെ ജോലിക്ക് കയറാൻ പറ്റില്ല. പല സ്ഥലത്തും അയാൾ നല്ല അക്കൗണ്ടൻ്റാണ്, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം, ജി എസ് ടി ഓൺലൈൻ ചെയ്യാനും അറിയാം, പിന്നെ എക്സ് എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ്, അപ്പം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പക്ഷേ അയാൾക്ക് എവിടെയും ജോലിക്ക് എടുക്കാൻ തയ്യാറാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടാണ് പിന്നെ ഒരു സ്ഥലത്ത് അയാളെ ജോലിക്ക് എടുത്തത്. അപ്പോൾ ഈ ഏജ് എന്നുള്ള വലിയൊരു ഫാക്ടറാണ് ഈ പ്രൈവറ്റ് സെക്ടറിൽ. കാരണം എല്ലാവർക്കും ആളുകളെ വേണ്ടത് വയസ്സ് കുറഞ്ഞ ആളുകളാണ്. അപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ ജോലി സെക്യൂർഡ് അല്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ കല്യാണത്തിനൊക്കെ ഈ പ്രൈവറ്റ് സെക്ടറിലെ ജോലി എന്ന് പറഞ്ഞപ്പോൾ ഒരു പോസിറ്റീവ് ഘടകമല്ല. ഗവൺമെൻറ്റിലാണെങ്കിൽ ആ ജോലി സെക്യൂർഡാണ്. പ്രൈവറ്റിലാണ് ഏത് സമയത്തും അയാൾ പിരിച്ചുവിടപ്പെടും എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നു. വിട്ടാൽ മറ്റൊരു സ്ഥലത്ത് ജോലി കിട്ടാൻ പ്രയാസം നേരിടുന്നുണ്ട്. ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സാകുമ്പോൾ ഒരാൾ മതിയാക്കി അവിടുന്ന് പോയി വരുമ്പോൾ അതേ ജോലി ഇവിടെ ഉണ്ടെങ്കിൽ അയാൾ ഏജ് കേൾക്കുമ്പോൾ തന്നെ അയാളെ നിരസിക്കപ്പെടുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഈ ഏജ് ഔട്ട് എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ് പ്രൈവറ്റ് സെക്ടറിൽ.
അതിനെങ്ങനെ നമുക്ക് മറികടക്കാൻ പറ്റുക?
അതിനെങ്ങനെ മറികടക്കണം എന്ന് പറഞ്ഞാൽ ആളുകളുടെ മാനദണ്ഡം മാറണം. അത് അവരവരുടെ മാനദണ്ഡം മാറണം. ഇയാൾക്ക് അത് ഒരാളുടെ പരീക്ഷണമാണ് ഒരാൾ വെക്കുക. കാരണം അയാൾ ഫ്ലെക്സിബിലിറ്റി ഒരു അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ സാധാരണ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സിലുള്ള ആളുകളുടെ ശരീരത്തിന് ഫ്ലെക്സിബിലിറ്റി അതേപോലെ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം അയാൾക്ക് ഇൻപുട്ട് ഒരു ഒരു വ്യവസായി എന്നുള്ള ആൾക്ക് ഒരാളെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ അയാൾ എന്താവുക, അയാളുടെ അടുത്ത് അയാൾക്ക് കിട്ടുന്ന അയാളുടെ ഇൻപുട്ടാണ് അയാൾക്ക് കിട്ടുക. അത് വേണ്ടത്ര കൊടുക്കാൻ കഴിയുന്നില്ല എന്നൊരു ധാരണ പലപ്പോഴും ഒരു വ്യവസായിനെ പിന്തിരിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ആ മാനദണ്ഡം ജനങ്ങൾ ആളുകൾ വ്യവസായികളിൽ നിന്ന് മാറേണ്ടതാണ്.
മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലും ഈ ഒരു ഏജ് പ്രശ്നം അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് മറികടക്കാൻ പറ്റുക?
ഇത് സാധാരണഗതിയിൽ ഒരു ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പം തന്നെ അവിടെ എല്ലാവരും എന്താ ചെയ്യാൻ, ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അയാളെ പഠിത്തമൊക്കെ നിൽക്കും. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അയാളൊന്നും പഠിക്കില്ല. കാരണം അവിടെ പോകുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ആ ജോലി ചെയ്യാനുള്ള എൻ്റെ ഈ പഠിത്തം മതി എന്നുള്ള നിൽക്കും. പക്ഷേ ആ കമ്പനീൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നതിനനുസരിച്ച് ഞാനും കൂടി ഡെവലപ്പ് ആവണം, എൻ്റെ കൂടി പ്രൊഫൈൽ നന്നാവണം എന്നുള്ള ചിന്ത തൊഴിലാളികളുടെ അടുത്ത് വേണം. കാരണം തൊഴിലാളികൾ ഓൺലൈനിലൊക്കെ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാവുന്ന ധാരാളം, പഴയ പോലെ കൂടെയല്ല, ജോലി ചെയ്തുകൊണ്ട് പഠിക്കാനുള്ള ഒരുപാട് സാധ്യതകൾ ഇവിടെ ഉണ്ട്. ആ സാധ്യതകൾ ഈ തൊഴിലാളികൾ ഉപയോഗിക്കണം, സ്റ്റാഫ് ശരിക്കും അത് ഉപയോഗിക്കണം. കാരണം എനിക്ക് ഇനി വരാൻ പോകുന്ന ഇവിടെ അല്ലെങ്കിൽ മെച്ചപ്പെട്ട എൻ്റെ എൻ്റെ പ്രൊഫൈൽ ഇപ്പോൾ ഉള്ളതിനെ എനിക്ക് ഒന്നുകൂടി ഉയർത്തണം. ധാരാളം സാധ്യതയുണ്ട്. കാരണം നേരത്തെ പോലുള്ളതല്ല ഇപ്പോൾ വീട്ടിലിരുന്ന് ഒഴിവ് സമയത്ത് പഠിക്കാൻ പറ്റുന്ന ധാരാളം കോഴ്സുകളുണ്ട്. അങ്ങനെ എടുത്ത് പഠിക്കുമ്പോൾ ഇയാളുടെ പ്രൊഫൈൽ മാറി. ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായുള്ള ആൾക്ക് നേരത്തെ ഇയാൾക്ക് നേടാൻ കഴിയാത്ത, സ്കൂൾ തലത്തിൽ പഠിച്ചു വരുന്ന ഒരു കുട്ടിക്ക് നേടാൻ കഴിയാത്ത അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഇപ്പോൾ ഏതൊരാൾ ഉയർ ഉന്നതിയിലെത്തിയിട്ടുണ്ടെങ്കിൽ ആ ഉന്നതിക്ക് പിന്നിൽ അയാളുടെ എഫേർട്ടായിരിക്കും. ആ എഫേർട്ട് എന്ത് ചെയ്യണം, ഒരു ജോലി കിട്ടിക്കഴിയുമ്പോൾ എല്ലാം അവസാനിപ്പിച്ച് ഇനി ഇത് മതി, ഈ ജോലി മതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ് അയാളെക്കാട്ടിയും പഠിത്തമുള്ള ആളുകൾ, അയാളെക്കാട്ടിയും നല്ല പ്രൊഫൈലുള്ള ആളുകൾ വരുമ്പോൾ കമ്പനി അയാളെ മറ്റേ ചൂസ് ചെയ്യുന്നുള്ള ഉറപ്പാണ്. അവിടേക്ക് എന്ത് ചെയ്യണം, ഞാൻ മാറണം എന്നുള്ള തോന്നൽ തൊഴിലാളികളെടുത്ത് വേണം. ഒരു സ്ഥലത്ത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് പോരാ, എനിക്ക് ഒന്നുകൂടി ഇനിയും പഠിക്കണം എന്നുള്ള, ഇനിയും ഞാൻ അറിയണം, ഇനിയും എക്സ്പീരിയൻസ് വേണം എന്നുള്ള തോന്നൽ ഈ ഓൺലൈൻ പഠിച്ചു ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാവുന്ന ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ച് അവരുടെ പ്രൊഫൈൽ നന്നാക്കേണ്ടതാണ്.
ഒരു എംപ്ലോയിന്റെ പ്രൊഫൈൽ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്?
സാധാരണ ഒരു കമ്പനിയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളൊരു എന്റർപ്രണർ ആണെങ്കിൽ, നമ്മളൊരു വ്യവസായി ആണെങ്കിൽ ആദ്യം ഇയാളുടെ ആവശ്യമുള്ള ഒരു അയാളുടെ പ്രൊഫൈൽ നോക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഘടകങ്ങളും അതിനകത്തുണ്ടാവും. പക്ഷെ അതൊരു പോസിറ്റീവാണ്.
ഞാൻ ഇയാളുടെ എനിക്ക് ആവശ്യമുള്ളതിനായിട്ട് ഞാൻ അയാളെ വിളിച്ചിരിക്കുന്നത്. പക്ഷേ അയാളുടെ അഡീഷണൽ ആയിട്ട് കുറേ പ്രൊഫൈൽ ഇതുണ്ടാവും, അയാളുടെ ക്വാളിറ്റി ഉണ്ടാവും, കുറേ ആളുടെ പാ ഇതുണ്ടാവും പ്രൊഫൈലിൽ. അത് എൻ്റെ കണ്ണിൽ അറിയാതെ തുടക്കും, അയാൾക്ക് ഈ കഴിവും കൂടി ഉണ്ട്, അയാൾക്ക് ഇതും കൂടി പഠിച്ചിട്ടുണ്ട്, അയാൾ ഇതും കൂടി പഠിച്ചിട്ടുണ്ട്, അയാൾ ഇതും കൂടി പഠിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ അയാളെ ഫസ്റ്റ് അയാളെ പ്രിഫർ ചെയ്യും. ഇതേ ആൾ കുറച്ചും കൂടി വേറൊരാളുണ്ട്, ഇതേ പ്രൊഫൈലായിട്ട് വന്ന് ജോലിക്ക് വന്ന ഒരാളുണ്ട്, പക്ഷേ അയാൾക്ക് ഞാൻ പറഞ്ഞ മിനിമം ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. അഡീഷണൽ ആയിട്ട് ഇയാൾക്ക് എന്തുകൂടി ഉണ്ട്, അത് ഒരു വ്യവസായ ഒരു എംപ്ലോയിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. കാരണം ഒരു വ്യവസായി എന്നുള്ള ആൾക്ക് വീക്ഷിക്കുക എന്ന് വെച്ചാൽ അയാൾക്ക് അഡീഷണൽ ആയിട്ടൊരു കഴിവും കൂടി ഉണ്ട്, അഡീഷണൽ ആയിട്ട് ഒരു പാസ്സായിട്ടുണ്ട്. അപ്പം ആ അതുകൊണ്ട് അയാളാണ് ശരിക്കും നമ്മളെ ആരായാലും ശരി വ്യവസായി ആണെങ്കിൽ അയാളെയാണ് ആരും അയാൾക്ക് ഇങ്ങനെ ഒരു ക്വാളിറ്റി ഇതുകൂടി ഉണ്ട്, അയാൾ ഇന്നതും കൂടി പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നിൽക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അയാൾക്കൊരു മിനിമം ക്വാളിറ്റി ഉള്ളൂ, മിനിമം ക്വാളിഫിക്കേഷൻ ഉള്ളതെന്ന് വെക്കുക, അയാൾ അവിടെ തന്നെ ചേർന്നിട്ട് നിൽക്കുമ്പോൾ അയാൾ വേറെ അഡീഷണൽ ആയിട്ട് ഒന്നും കൂടി പഠിച്ചു. അങ്ങനെയാണല്ലോ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സർക്കാർ ഉദ്യോഗത്തിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും നൈറ്റ് ബാച്ചിലോ മറ്റുള്ള ഏതെങ്കിലും ബാച്ചിലോ ഒക്കെ പോയിട്ട് അയാൾ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് അത് പ്രൊമോഷൻ കിട്ടാത്ത ആവശ്യമാണ്. അത് പ്രൊമോഷന് വേണ്ടി മാത്രം. അത് പ്രൈവറ്റ് സെക്ടറിലും അങ്ങനെ തന്നെയാണ്, ഗവൺമെൻറ് സെക്ടറിൽ നിന്ന് മാത്രമല്ല പ്രൈവറ്റ് സെക്ടറിലും അവർ അഡീഷണലായിട്ട് പഠിച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രൊഫൈൽ ഒന്നുകൂടി ഇതായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രൊമോഷനൊക്കെ അവിടെ കിട്ടും. നേരെ മറിച്ച് ഒരു ജോലി കിട്ടി കഴിഞ്ഞാൽ അവിടെ തന്നെ നിന്ന് ഇത് ഗവൺമെൻറ് ഒന്നല്ലല്ലോ, പ്രൊമോഷൻ കിട്ടാനില്ല എന്നുള്ളതല്ല. അപ്പോൾ ഒരു കിട്ടാവുന്ന അത്ര അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരാളുടെ പ്രൊഫൈലിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ വ്യവസായി എന്നുള്ള നിലയ്ക്ക് അയാൾ കാണുക.
നമ്മൾ സാധാരണ കണ്ടു വന്നിട്ടുള്ളത് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നു, അവരെ വിദേശത്തേക്ക് അയക്കുന്നു. പക്ഷെ ഷെരീഫ് ഖാക്ക് ഇതിനെ പറ്റിയിട്ട് എന്തോ ഒരു അഭിപ്രായം ഉള്ളത്?
ഞാൻ ഈ കാര്യത്തിൽ നേരെ വിഭിന്നനാണ്. കാരണം എനിക്കൊരു മകനും ഒരു മകളും ഉള്ളത്, രണ്ടാളെയും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ വ്യവസായം ഞാൻ പടുത്തു കൊടുത്തു കൊണ്ടുപോകുന്ന വ്യവസായത്തിൻ്റെ ഏറ്റവും ഹെഡിലാണ് വരുന്നത്. അപ്പോൾ അല്ലാതെ അവനൊരു എഞ്ചിനീയർ ആക്കാനോ ഡോക്ടറാക്കാനോ അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ അവനെ എൻ്റെ ഫാദറിലൊക്കെ പറഞ്ഞ് അവനെ ഞങ്ങൾ എഞ്ചിനീയർ ആക്കിക്കൂടെ ഡോക്ടർ ആക്കിക്കൂടെ. ഞാൻ പറയും എഞ്ചിനീയർക്ക് മുപ്പത്തയ്യായിരം റുപ്യ മുപ്പതിനായിരം റുപ്യ കൊടുത്താൽ എഞ്ചിനീയർ കിട്ടും, അതേപോലെ തന്നെ ഡോക്ടറും കിട്ടും. പക്ഷേ ഒരു സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്, അതിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്നതിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. അപ്പോൾ ഞാൻ അവനെ കമ്പനി സെക്രട്ടറി ആക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവിടെ ഇന്റർ പാസ്സായി ഫൈനൽ അയാൾ എഴുതിയില്ല, ഒറ്റ പ്രാവശ്യം പോലും എഴുതിയില്ല എന്നുള്ളതുകൊണ്ട്. പക്ഷേ അതാണ് എൻ്റെ കമ്പനിയുടെ ഇപ്പോൾ ആ പഠിച്ചെടുത്ത, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു കമ്പനി സെക്രട്ടറിയെ പഠിക്കുന്ന ഒരു കുട്ടി കമ്പനി സെക്രട്ടറി പാസ്സായില്ലെങ്കിലും കമ്പനിക്ക് ആവശ്യം പഠിക്കാൻ വേണ്ടി ജയിക്കാൻ വേണ്ടിയിട്ട് അയാൾ പഠിക്കുന്ന കുറേ അറിവുകളുണ്ടല്ലോ, ലോ ഉണ്ടല്ലോ, അത് നമ്മളെ കമ്പനിക്ക് ഉപയോഗിക്കാമല്ലോ എന്നുള്ളവർക്ക് പാസ്സാവണമെന്നില്ല. പക്ഷേ ആ കമ്പനി ലോ അറിഞ്ഞിരിക്കുന്നത് നമ്മുടെ വ്യവസായത്തിന് മുതൽക്കൂട്ടാണെന്ന് വിചാരിച്ചിട്ട് അവനെ അതാണ് ആക്കിയിരിക്കുന്നത്. അയാൾ എൻ I T നിന്നൊക്കെ എം ബി എ ഒക്കെ കഴിഞ്ഞു, കമ്പനി സെക്രട്ടറി ഇന്റർ പാസ്സായതിനു ശേഷം എൻ്റെ കമ്പനിയുടെ ഉണ്ട്. അവനെ കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന വ്യവസായത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് രണ്ടുപേരെയും ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.
നമുക്ക് ഷെരീഫ് ഖാ എന്നൊരു വ്യക്തിയിൽ നിന്ന് ഒരുപാട് കണ്ടുപഠിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ടൈം ലിമിറ്റിൽ ഇത്രമാത്രം ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഈ ഒരു ഈ ഒരു ഷോർട്ട് നമുക്ക് തന്നതിന് ഷെരീഫ് ഖാനോട് നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. Thank you.
വണക്കം.
Thank you.